നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠി, റായ്ബറേലി സീറ്റുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ പ്രതികരിച്ച് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. രണ്ട് സീറ്റിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും 24 മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപനം വരുമെന്നും അതുവരെ പ്രചരിക്കുന്നതെല്ലാം വ്യാജമായ വിവരങ്ങളാണെന്നും ജയറാം രമേശ് പറഞ്ഞു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരു ഭയവുമില്ല. സ്മൃതി ഇറാനി അമേഠിയിൽ സിറ്റിംഗ് എംപിയാണ്. അതുകൊണ്ടാണ് അവിടെ അവർ പ്രചരണം നടത്തുന്നത്. രാഹുലും പ്രിയങ്കയും രാജ്യവ്യാപകമായി പ്രചരണം നടത്തുകയാണ്. നാളെ വൈകുന്നേരം വരെ കാത്തിരിക്കൂ. പ്രഖ്യാപനത്തിൽ കാലതാമസമില്ല. പ്രഖ്യാപനം വൈകുന്നുവെന്നതിൽ അടിസ്ഥാനമില്ല. മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് പ്രഖ്യാപിക്കാനാകില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. മാത്രമല്ല, ബിജെപി റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്നും ജയറാം രമേശ് ചോദിച്ചു. അമേഠി, റായ്ബറേലി സീറ്റുകളിൽ സസ്പെൻസ് തുടരുമ്പോഴും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇതുവരെ മത്സര സന്നദ്ധത അറിയിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം കോൺഗ്രസ് പ്രഖ്യാപനത്തിന് പിന്നാലെ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് ബിജെപിയുടെ നീക്കം. മറ്റന്നാളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അമേഠി, റായ്ബറേലി സീറ്റുകളിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് നാളെ പ്രഖ്യാപനമുണ്ടാകുമെന്ന് ജയറാം രമേശ് ഇപ്പോൾ വ്യക്തമാക്കിയത്. അപ്പോഴും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്കയും മത്സരിക്കണമെന്ന തെരഞ്ഞെടുപ്പ് സമിതി നിർദ്ദേശത്തോട് രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നാണ് AICC വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഒറ്റ മണ്ഡലം മതിയെന്ന നിലപാടിലാണ് രാഹുൽ എന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും 24 മണിക്കൂറിനുള്ളിൽ ആ സസ്പെൻസ് പൊളിയും എന്ന് ഉറപ്പ്.